സ്നേഹ നമസ്കാരം. പ്രതിസന്ധികളെ മറികടക്കാനുള്ള മനക്കരുത്തും ഹൃദയവിശാലതയും നേടിയെടുത്താലേ ജീവിതം പ്രകാശഭരിതമാകൂ. എപ്പോഴും എല്ലാത്തിനെക്കുറിച്ചും പരാതിയും പരിഭവവുമുള്ള ഒരു ശിഷ്യൻ തന്റെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി തന്റെ ഗുരുവിന്റെ അടുത്തെത്തി. ഗുരു തന്റെ ശിഷ്യന്റെ കയ്യിലേക്ക് ഒരു പിടി ഉപ്പ് കൊടുത്ത ശേഷം അതൊരു പാത്രം വെള്ളത്തിലേക്ക് ലയിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അത്തരത്തിൽ ചെയ്ത ശേഷം ആ വെള്ളം കുടിക്കാനായി ശിഷ്യനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഉപ്പിന്റെ കയ്പ് രസം നിറഞ്ഞ വെള്ളം ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ആ ശിഷ്യൻ വളരെ പ്രയാസപ്പെട്ട് കുടിച്ചു. കുടിച്ച വെള്ളത്തെക്കുറിച്ച് അഭിപ്രായം ചോദിച്ച ഗുരുവിനോട് ശിഷ്യൻ ഇങ്ങനെ പറഞ്ഞു: ആ വെള്ളത്തിന് നല്ല കയ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്കത് കുടിക്കാൻ ഏറെ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. അതിനുശേഷം ഗുരു ശിഷ്യന്റെ കയ്യിലേക്ക് ഒരു പിടി ഉപ്പ് കൂടെ കൊടുത്തു. എന്നിട്ട് അയാളെയും കൂട്ടി അടുത്തുള്ള പുഴയ്ക്കരികിലേക്ക് നടന്നു. അവിടെ ചെന്ന ശേഷം പുഴയിലേക്ക് ഉപ്പ് ലയിപ്പിച്ച ശേഷം ആ വെള്ളം കുടിക്കാൻ ഗുരു ആവശ്യപ്പെട്ടു. ഗുരു പറഞ്ഞതുപോലെ തന്നെ ശിഷ്യൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ഉപ്പ് പുഴയിലെ വെള്ളത്തിൽ കലക്കുകയും ആ വെള്ളം കോരി കുടിക്കുകയും ചെയ്തു. കുടിച്ച വെള്ളത്തെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ച ഗുരുവിനോട് ശിഷ്യൻ ഇങ്ങനെ പറഞ്ഞു: അങ്ങെനിക്ക് തന്ന ഉപ്പ് ഞാൻ ഈ വെള്ളത്തിൽ കലക്കിയെങ്കിലും അതിന്റെ കയ്പ് രസം ഞാൻ കുടിച്ച വെള്ളത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് എളുപ്പത്തിൽ കുടിക്കാനും സാധിച്ചു. ഇത് കേട്ട ഗുരു ഇങ്ങനെ പറഞ്ഞു: ഈ ഉപ്പ് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പോലെയാണ്. അത് കലക്കുന്ന വെള്ളം നമ്മുടെ ഹൃദയ വിശാലതയുമാണ്. പാത്രത്തിലെ വെള്ളത്തിൽ ഉപ്പ് ലയിച്ചപ്പോൾ അത് കഴിച്ചതിന് കാരണം പാത്രത്തിലെ വെള്ളത്തിന്റെ അളവ് കുറവായതായിരുന്നു. എന്നാൽ പുഴയിലെ വെള്ളത്തിന്റെ അളവ് കൂടുതലായിരുന്നത് കൊണ്ടാണ് അവിടെ അലിയിച്ച ഉപ്പിന്റെ കയ്പ് രസം അനുഭവപ്പെടാതിരുന്നത്. നാം നേരിടുന്ന പ്രശ്നങ്ങൾ ഒരേ അളവിലുള്ളതാണെങ്കിലും മനസ്സിന് വലിപ്പവും കാഴ്ചപ്പാടിന് വിശാലതയുമുള്ള വ്യക്തികൾക്ക് അവ എളുപ്പത്തിൽ പരിഹരിക്കാനാകും. പ്രിയപ്പെട്ടവരെ, പുഴയിലെ വെള്ളത്തിനെ പോലെ നാം നമ്മുടെ മനസ്സും കാഴ്ചപ്പാടും കുറെ കൂടി വിപുലപ്പെടുത്തിയാൽ ജീവിതത്തിൽ നാം നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് തരണം ചെയ്യാനാകും. അപ്പോൾ പിന്നെ പരാതികൾക്കും പരിഭവങ്ങൾക്കും ഇടമില്ലാതാവുകയും ചെയ്യും.